നിനക്കൊന്നും അമ്മയും പെങ്ങളുമില്ലേടാ പട്ടിയെന്ന് പറഞ്ഞ് ആക്രോശിച്ചുകൊണ്ട് Sathyan അയാളെ ഒറ്റ ചവിട്ട്. ഇത് സിനിമയല്ല, യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവമാണ്. സംവിധായകൻ hariharan ന്റെ ഓർമ്മയിൽ ഒരു അനുഭവമുണ്ട്. ആരായിരുന്നു Sathyan എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയുണ്ട് അതിൽ. എം കൃഷ്ണൻ നായരുടെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ കാർത്തിക എന്ന സിനിമയുടെ ചിത്രീകരണം മങ്കൊമ്പിൽ നടക്കുന്നു. സഹസംവിധായകരിൽ ഒരാളായി hariharanുമുണ്ട് ലൊക്കേഷനിൽ. ഷൂട്ടിംഗ് സ്ഥലത്ത് ചെന്നപ്പോൾ അവിടെ വലിയൊരു ആൾക്കൂട്ടം. ആർക്കെങ്കിലും വല്ല അപകടവും പിണഞ്ഞോ എന്നായിരുന്നു ഭയം. പക്ഷേ സംഭവം അതല്ല. അസൽ കടത്തുകാരനായി മാറി ആളുകളെ തോണി തുഴഞ്ഞ് കടവ് കടത്തുന്ന തിരക്കിലാണ് നായകനായ Sathyan. ജനം ആ അത്ഭുത കാഴ്ച കണ്ട് അന്തം വിട്ട് നിൽക്കുന്നു. ഷൂട്ടിങ്ങിന് മുന്നോടിയായുള്ള പരിശീലനമാണ്. അതേ ദിവസം മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. ഷൂട്ടിംഗ് കാണാൻ തടിച്ചുകൂടിയ ജനക്കൂട്ടത്തിൽ നിന്ന് ഒരു റൗഡി നായികയായ ശാരദയെ ഇടയ്ക്കിടെ കമന്റടിച്ച് ശല്യം ചെയ്യുന്നു. ഉപദ്രവം സഹിക്കവയ്യാതെ ശാരദ പലതവണ മാറിയിരിക്കുന്നത് ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കെ Sathyan ശ്രദ്ധിച്ചു. കമന്റടി അതിരുവിട്ടപ്പോൾ Sathyan തനിസ്വരൂപം പുറത്തെടുക്കുന്നു. ചാടി വീണ് അവന്റെ കുത്തിന് പിടിച്ച് മാറ്റി നിർത്തി ഒരൊറ്റ ചവിട്ട്. റൗഡി തെറിച്ച് ആൾക്കൂട്ടത്തിനിടയിലേക്ക് മലർന്നു വീഴുന്നു. നിനക്ക് അമ്മയും പെങ്ങളുമില്ലേടാ പട്ടിയെന്ന് രോഷാകുലനായ Sathyanന്റെ ആക്രോശം. എല്ലാം കണ്ട് അമ്പരന്ന് നിൽക്കുകയാണ് ജനക്കൂട്ടം. ഇത് സിനിമയല്ല, യാഥാർത്ഥ്യമാണെന്ന് ബോധ്യമായ നിമിഷം Sathyanലെ പഴയ പോലീസ് ഇൻസ്പെക്ടറുടെ ഉയർത്തെഴുന്നേൽപ്പാണ് അവിടെ കണ്ടത്. ധീരത കൊണ്ടും ആജ്ഞാശക്തി കൊണ്ടും ഏത് കൊലകൊമ്പനെയും കീഴടക്കുന്ന ഒരു മാന്ത്രിക ശക്തി അദ്ദേഹത്തിനുണ്ടായിരുന്നുവെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടെന്ന് hariharan പറഞ്ഞു. സ്ത്രീകളെ അപമാനിക്കുന്നിടത്ത് മാത്രമല്ല, അനീതി കാണിക്കുന്നിടത്തെല്ലാം മുഖം നോക്കാതെ പ്രതികരിക്കുന്ന സ്വഭാവക്കാരനായിരുന്നു Sathyan. ഇനി കഥയുടെ ക്ലൈമാക്സിലേക്ക് വരാം. പിന്നീടങ്ങോട്ട് ദിവസവും ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകുമ്പോൾ മധുരക്കള്ളിന്റെ മൺകുടവുമായി Sathyanെയും കാത്തു നിൽക്കുന്ന റൗഡിയെയാണ് ഞങ്ങൾ കണ്ടത്. അയാൾ അപ്പോഴേക്കും മര്യാദക്കാരനായി മാറിക്കഴിഞ്ഞിരുന്നു. ഒരു ചവിട്ടുകൊണ്ടുവന്ന മാറ്റം. ഇങ്ങനെയാണ് hariharan പറഞ്ഞത്.